നമസ്കാരം. ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ നടന്നത് അതിക്രൂര ragging എന്ന പരാതി കിട്ടിയതും നടപടിയെടുത്തിരിക്കുകയാണ് പോലീസ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേരെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റാഗിങ്ങിനിരയായ കുട്ടികളുടെ മാതാപിതാക്കളുടെ ഇടപെടലാണ് നിർണായകമായി മാറിയത്. കേരളത്തിന് തന്നെ അപമാനകരമായ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ വിശദ അന്വേഷണം നടക്കും. ഹോസ്റ്റലിലെ ക്രൂര പീഡനത്തിനിരയായ 3 വിദ്യാർത്ഥികളുടെ പരാതിയിന്മേലാണ് നടപടികൾ ആരംഭിച്ചത്. മുതിർന്ന വിദ്യാർത്ഥികൾ 3 മാസത്തോളമായി ഇവരെ കൊടൂര ragging ചെയ്തിരുന്നുവെന്നും നഗ്നരാക്കി നിർത്തിയ ശേഷം വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വെയ്റ്റ് ലിഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഡംബൽ തൂക്കിയും കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിപ്പെടുത്തിയും നിലവിളിക്കുമ്പോൾ വായിൽ ക്രീമും കലാമിൻ ലോഷൻ ഒഴിച്ചും അതിക്രൂരമായാണ് ഇവരെ പീഡിപ്പിച്ചിരിക്കുന്നത് എന്ന പരാതിയിൽ പറയുന്നുണ്ട്. മോഹൻലാൽ ചിത്രമായ അമൃതം ഗമയ പറയുന്നത് ragging പീഡനമായിരുന്നു. ആ സിനിമയെയും വെല്ലും കാര്യങ്ങളാണ് കോട്ടയത്തെ ഗാന്ധിനഗറിലെ സ്ഥാപനത്തിൽ നടന്നിരിക്കുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ കുട്ടികളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയ ശേഷം സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. നവംബർ മുതലാണ് റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായ പീഡനം നടന്നത്. ഗാന്ധിനഗർ SHO T ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സീനിയർ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കും. നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളായ കോട്ടയം മൂന്നിലാവ കീരിപ്ലാക്കൽ സാമുവൽ, വയനാട് നടവയൽ ഞാവലത്ത് ജീവ, മലപ്പുറം സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽജിത്ത്, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് നെടുങ്ങാട് വിവേക് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. നിലവിൽ 5 പേരെയാണ് അറസ്റ്റ് ചെയ്തതെങ്കിലും കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അറസ്റ്റിലായ 5 വിദ്യാർത്ഥികളെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കോളേജ് തുറന്ന ദിവസം മുതൽ ഹോസ്റ്റലിൽ ragging അരങ്ങേറി. കോളേജിൽ അധ്യയനം തുടങ്ങിയ നവംബർ 4 മുതൽ തിങ്കളാഴ്ച വരെ തിരുവനന്തപുരം സ്വദേശികളായ 6 വിദ്യാർത്ഥികളാണ് റാഗിങ്ങിന് വിധേയരായത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയും കത്തിവച്ച ഭീഷണിപ്പെടുത്തിയുമാണ് ഈ ഒരു ക്രൂര പീഡനം നടത്തിയിരിക്കുന്നത്. ശരീരമാസകലം വരങ്ങി മുറിവുണ്ടാക്കിയും ഈ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ലോഷൻ വീണ് വേദനയെടുത്ത് പുളയുമ്പോൾ വായിലും ശരീരഭാഗങ്ങളിലും ക്രീം തേച്ച് പിടിപ്പിക്കും. വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും നഗ്നരാക്കി നിർത്തി ജനനേന്ദ്രിയത്തിലടക്കം ഡംബൽ കെട്ടിത്തൂക്കും. നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് ഈ ഒരു ക്രൂരമായ ragging നടന്നിരിക്കുന്നത്. പീഡനം പുറത്തറിയാതിരിക്കാൻ റാഗിങ്ങിന് വിധേയരാകുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിച്ചും മദ്യം നൽകി വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തി. ഈ വീഡിയോ പുറത്തായാൽ പഠനം തന്നെ നിലയ്ക്കുമെന്ന ഭയത്താൽ പീഡനത്തിനിരയായവർ വിവരം പുറത്തു പറഞ്ഞില്ല. മാത്രമല്ല, സീനിയർ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന പരിഗണന തങ്ങൾക്കില്ല എന്ന ഭയവും അവർക്കുണ്ട്.
ഇരയായ വിദ്യാർത്ഥികളിൽ ഒരാളോട് സീനിയർ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച പണം ആവശ്യപ്പെട്ടു. ഇത് നൽകാൻ കഴിയാത്തതിനെ തുടർന്ന് ക്രൂരമായി മർദ്ദിച്ചു. ഇത് സഹിക്കാനാകാതെ വിദ്യാർത്ഥി രക്ഷിതാക്കളെ വിവരമറിയിക്കുകയായിരുന്നു. രക്ഷിതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്. തുടക്കത്തിൽ തർക്കമെന്ന് കരുതിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വിശദമായ അന്വേഷണത്തിലാണ് ragging തെളിഞ്ഞത്. ഇതോടെ അറസ്റ്റിലേക്ക് കടന്നു. ഇത്രയും ക്രൂരമായ മനസ്സുള്ള വിദ്യാർത്ഥികളെന്ന് വിളിക്കാൻ കഴിയില്ല. ഇത്തരം കാട്ടാളന്മാർക്ക് അർഹമായ ശിക്ഷ ലഭിച്ചേ മതിയാകും.